നമസ്തേ ഗുരുജി, എൻ്റെ പേര് പ്രിയ MN, സ്ഥലം പട്ടാമ്പി, 50 വയസ്സ്, വീട്ടമ്മയാണ്. ആദ്യമായി SMS meditation start ചെയ്തത് 21 സെപ്റ്റംബർ 2021. meditation തുടങ്ങുന്നതിന് മുമ്പ് നല്ല സ്ട്രെസ് ഉണ്ടായിരുന്നു. ഉറക്കമില്ലായ്മ, ദേഷ്യം, ധൃതി കൂടുതൽ, ക്ഷമയില്ലായ്മ ഒക്കെ ഉണ്ടായിരുന്നു. meditation തുടങ്ങിയതിന് ശേഷം വളരെ നല്ല മാറ്റങ്ങളുണ്ടായി. ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നുണ്ട്. ഭക്ഷണത്തിൻ്റെ അളവ് വളരെ കുറഞ്ഞു. ലിക്വിഡ് ഫുഡ് മാത്രം കഴിച്ചിട്ട് എനിക്ക് ആഴ്ചയിൽ 2 ദിവസം ഉപവസിക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും നാളായിട്ട് മെഡിറ്റേഷനിൽ എനിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശാരീരികമായ ബുദ്ധിമുട്ട് ഒരുപാട് മാറി. ശ്വാസതടസ്സം, കണങ്കാൽ വേദന, ശരീരത്തിൽ നീർക്കെട്ട്, വയറിന് ട്രീറ്റ്മെൻറ്റ്, കണ്ണിന്, പല്ലിന്, ഇങ്ങനെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹസ്ബൻഡ് മെഡിറ്റേഷനിലേക്ക് എത്തിയിട്ടില്ല എങ്കിലും കുടുംബത്തിൽ പോസിറ്റീവായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ കുറഞ്ഞു. അഭിപ്രായങ്ങൾ കൂടുതൽ മാനിക്കാൻ തുടങ്ങി. ആദ്യത്തെ 41 ദിവസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ മകൾ പൂജയെ മെഡിറ്റേഷനിലേക്ക് വേണ്ട രീതിയിൽ കൊണ്ടുവരാൻ സാധിച്ചു. 45 ദിവസം കഴിഞ്ഞപ്പോഴേക്കും സാഹചര്യം മാറിയതുകൊണ്ട് തുടരാൻ സാധിച്ചില്ല. അതുകൊണ്ട് അവൾക്ക് വേണ്ട രീതിയിൽ ധാർമ്മിക ചിന്ത ഊട്ടി വളർത്താൻ പറ്റുന്നില്ലേ എന്നെനിക്കൊരു ചിന്തയുണ്ട്. സാമ്പത്തികമായിട്ട് ചിലവ് വളരെ കുറഞ്ഞു, ആവശ്യങ്ങൾ കുറഞ്ഞു. സൺ മെഡിറ്റേഷനിൽ കൂടുതലും കളറുകളാണുള്ളത്. കഴിഞ്ഞ 41-ൽ എടുത്തു പറയേണ്ടതായിട്ട് തോന്നിയത്, ഞാൻ ഇടയ്ക്ക് മുകളിൽ നിന്നും തല കീഴായി നോക്കുന്നതായിട്ട് തോന്നി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഗോൾഡൻ മഞ്ഞ കളറായിരുന്നു ഉണ്ടായിരുന്നത്. മൂൺ മെഡിറ്റേഷനിലെ പൂർണ്ണചന്ദ്രനോട് അടുക്കുമ്പോൾ അതിനകത്ത് 4-5 മുഖങ്ങൾ കാണാറുണ്ട്. അതിൽ മറ്റതൊന്നും അറിയില്ലെങ്കിലും ഒന്ന് ഗുരുദേവൻ്റെയാണ്. ജൂൺ 5-ന് meditation 41 ഡേയ്സ് കംപ്ലീറ്റ് ആയി. ബ്രേക്ക് തീരുന്നത് ജൂൺ 21-നാണ്. അനാവശ്യമായിട്ടുള്ള വർത്തമാനം, ചിന്ത ഒക്കെ വരുമ്പോൾ തന്നെ മനസ്സിലാവുകയും അത് കറക്റ്റ് ചെയ്യണമെന്ന് തോന്നുകയും ചെയ്യാറുണ്ട്. ഇനിയും ധർമ്മത്തിലൂടെ മാത്രം ജീവിക്കാനും ധർമ്മത്തിലെ അധർമ്മം കണ്ടെത്തി തിരുത്തി ജീവിക്കാനും സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി ഗുരുജി.